ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഓം നമഃശിവായ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായണ മാസം ആരംഭിക്കുകയായി. കേരളക്കരയാകെ രാമായണത്തിന്റെ മന്ത്രമധുരമായ ശീലുകളാൽ മുഖരിതമാകുന്ന നാളുകളാണ് ഇനി. കർക്കിടക മാസം നമുക്ക് രാമായണ മാസമാണ്. നമ്മുടെ നാടിന്റെ ചരിത്രപഥത്തിലൂടെ പുറകോട്ട് സഞ്ചരിച്ചാൽ കർക്കിടകം ദുർഘടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്തരീക്ഷം പ്രതികൂലമാകുന്നു, ശരീരം ദുർബലമാകുന്നു. നിരവധി പ്രതിസന്ധികളിലൂടെയും പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും ജനജീവിതം കടന്നുപോകുന്ന കർക്കിടക മാസത്തെ പഴമക്കാർ പഞ്ഞ കർക്കിടകം എന്ന് വിളിച്ചു. എന്നാൽ ഇന്ന് കർക്കിടകം പഞ്ഞ കർക്കിടകം എന്നല്ല അറിയപ്പെടുന്നത്. പഞ്ഞമാസമല്ല കർക്കിടകം, പുണ്യമാസമാണ് കർക്കിടകം. പഞ്ഞമാസത്തിൽ നിന്ന് പുണ്യമാസത്തിലേക്ക് കർക്കിടക മാസത്തെ പരിവർത്തനം ചെയ്തതിൽ നിർണായകമായ സ്വാധീനം രാമായണത്തിനാണ് എന്ന് കാണാം. രാമായണത്തിന്റെ മന്ത്രമധുരമായ ശീലുകൾ, രാമായണ തത്വങ്ങൾ, രാമായണ സന്ദേശങ്ങൾ നമ്മളെ പരിവർത്തനം ചെയ്യിച്ചു. രാമകഥയിലൂടെ പ്രയാണം ചെയ്യുന്ന സമൂഹം സംസ്കൃതിയുടെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് പ്രയാണം ചെയ്തു. ആ രാമകഥാ സാഗരത്തിലൂടെയുള്ള പ്രയാണമാണ് ഇനി വരും നാളുകളിൽ രാമായണ ഇതിഹാസത്തിന്റെ ലളിതസുന്ദരമായ ആവിഷ്കാരമായിട്ടാണ് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് കേരളക്കരയ്ക്ക് ലഭിച്ചിട്ടുള്ളത്.
ഇതിഹാസകാവ്യമായ രാമായണത്തിന്റെ എല്ലാ ചൈതന്യത്തെയും ആവാഹിച്ചെടുത്ത് ലളിതസുന്ദരമായ ഭാഷയിൽ തുഞ്ചത്താചാര്യൻ രാമകഥയെ നമുക്ക് പകർന്നു നൽകി. ആ രാമായണ കാവ്യത്തിന്റെ മന്ത്രമധുരമായ ശീലുകളിലൂടെ രാമകഥയുടെ അഗാധതകളിലേക്ക്, രാമായണ തത്വങ്ങളിലേക്ക് വരും നാളുകളിൽ നമുക്ക് സഞ്ചരിക്കാം. ഹരേ രാമ.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.